Hello everyone. അപ്പൊ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ സൈക്കിളിലേക്കായിട്ടുള്ള പരീക്ഷയ്ക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട സമയമാണ്. നമ്മളിപ്പോൾ റീ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ജൂണിൽ നടക്കേണ്ട എക്സാം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. പലരും റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് അടുത്ത പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ കട്ട് ഓഫ് വിവരങ്ങളൊക്കെ തന്നെ നമ്മളൊരു പ്രഡിക്ഷൻ എന്നുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഉള്ള വിഷയങ്ങളുടെ എല്ലാം ഒരു ഏകദേശ കട്ട് ഓഫ് നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പലർക്കും പല സംശയങ്ങളുണ്ട്. എന്ത് തന്നെയായാലും നമുക്ക് വളരെ അടുത്ത് തന്നെ അതിന്റെ ഫൈനൽ ആൻസർ കീയും റിസൾട്ടും വരുന്നതായിരിക്കും. സാധാരണ രീതിയിൽ പരീക്ഷ കഴിഞ്ഞ ഒരു വൺ മന്തിനുള്ളിൽ ആ ഒരു രീതിയിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അടുത്ത പരീക്ഷക്കായിട്ട് നമുക്കറിയാം പല രീതിയിൽ പല മാറ്റങ്ങളാണ് നമ്മുടെ പരീക്ഷയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത പരീക്ഷക്കായിട്ട് നമ്മൾക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി പ്ലാനിംഗ് ഒക്കെ ആയിട്ട് ഫ്രീ ആയിട്ടുള്ള ഒരു വെബിനാർ നിങ്ങൾക്ക് നൽകുകയാണ്. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുത്തത് ഫില്ല് ചെയ്യുക, നിങ്ങളുടെ സബ്ജക്ട് മെൻഷൻ ചെയ്യുക. അപ്പൊ നമുക്ക് സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. കറക്റ്റ് ആയിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ വാട്സപ്പ് നമ്പർ അവിടെ കൊടുക്കുക. കൊമേഴ്സ്, അതുപോലെ തന്നെ English, economics, management, Malayalam, computer science, history, ഈ സബ്ജക്റ്റുകളുടെ വെബിനാറാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ ഓരോ സബ്ജക്റ്റിന്റെയും ജനറൽ പേപ്പർ അതാത് സബ്ജക്റ്റിന്റെ വെബിനാർ നടക്കുന്ന സമയത്ത് അതിന്റെ കാര്യങ്ങളും കൂടെ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യാം. തീർച്ചയായിട്ടും ഈ മാറുന്ന പരീക്ഷാ രീതിയിൽ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ പഠനത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്, നമ്മുടെ സ്ട്രാറ്റജി ഏത് രീതിയിലാണ് ഡെവലപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാനായിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയക്കുക. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ആ ഫോം ലഭ്യമാകും. അപ്പോൾ നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് അയക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യാതിരിക്കുക. അപ്പൊ നമുക്ക് വെബിനാറിൽ കാണാം. പല രീതിയിലുള്ള സംശയങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വിഷയം മെൻഷൻ ചെയ്യേണ്ടതാണ്. ഡേറ്റ് വാട്സപ്പിലൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഈ വെബിനാർ തികച്ചും ഫ്രീ ആയിരിക്കും. ഓക്കെ, വാട്സപ്പിലൂടെ നിങ്ങളുടെ വിഷയത്തിന്റെ ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.